Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു പുഡിങ്ങുമായിട്ടാണ്. നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാവർക്കും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റാണ്, നമ്മൾ വായിലിട്ട് അത് അലിഞ്ഞു പോണ അങ്ങനത്തെ ആണ് കേട്ടോ ഈ പുഡിങ്. അപ്പം നമ്മൾ ഈ പുഡിങ് മുറിച്ചപ്പോഴൊക്കെ നല്ല കട്ട നല്ല ഇതിൽ കിട്ടിയേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുണ്ട ട്രൈ ചെയ്യണം. ഞങ്ങളെ DUAS KITCHEN channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ മുറിച്ചപ്പോൾ നല്ല കട്ടായിക്കാണ്ട് വന്നിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പുഡിങ് ഉണ്ടാക്കാനുമാണ് നമ്മൾ ആദ്യം ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ഒരു കുപ്പി വെച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ടോഫി പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ടോഫിയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. ആ മിൽക്ക് മെയ്ഡിൻ്റെ കുപ്പിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെള്ളം പാരണം. നമ്മളിത് അടച്ച് വെച്ചുകൊണ്ട് നമുക്കിത് ഗ്യാസുമ്മ വെക്കാം. രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് ഗ്യാസുമ്മ വെക്കണം. പിന്നെ ഒരു പാത്രത്തേക്ക് നമ്മൾ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം പറഞ്ഞുകൊണ്ട് പൊതിരാൻ വെക്കാം. നമ്മൾ വെച്ചുക്കണു. ഇനി നമ്മൾ അടുത്ത ചെമ്പട്ടി എടുത്തുകാണ്ട് ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചെടുത്തുക്കണു. ഒരു ലിറ്റർ പാൽ നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും കുറച്ച് പാൽപ്പൊടി നമ്മൾ ഇട്ടെടുത്തുക്കണ്. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ല മിക്സ് ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ആ കുക്കറിൽ വെച്ച മിൽക്ക് മെയ്ഡിൻ്റെ കുപ്പി എടുത്തേക്കണേ. നമുക്കത് പൊട്ടിച്ച് നോക്കാം. നമ്മളെ ടോഫി ഇവിടെ റെഡി ആയിക്കണേ. നമുക്ക് ഈ മിൽക്ക് മെയ്ഡിൻ്റെത് അതിക്ക് പാർന്ന് കൊടുക്കാം. നമ്മളത് തുറന്നേക്കണേ. നമുക്കത് അതിക്ക് പാർന്ന് കൊടുക്കാം. ഒരു കാപ്പി കളറാകുന്നത് വരെ നമ്മൾ കുക്കറിൽ ഈ മിൽക്ക് മെയ്ഡിൻ്റെ കുപ്പി വെക്കണം. ചെമ്പട്ടി ഇതുവരെ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടില്ല. നമുക്കിത് മിൽക്ക് മെയ്ഡൊക്കെ ഒക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. നമുക്ക് മിൽക്ക് മെയ്ഡ് പാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിൽക്ക് മെയ്ഡും പാർന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം എല്ലാം നല്ലോണം ചേരണം, അതോളം നമുക്ക് നല്ല ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ച് കേട്ടോ. ഇന്നിയാണ് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കേണ്ടത്. നല്ല ആവണത് വരെ നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കണം. കൈ എടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
കയ്യിൽ അലിഞ്ഞ്.
നമ്മൾ ഈ മിൽക്ക് മേടൊക്കെ നല്ല അലിഞ്ഞ് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഗ്യാസ് വെച്ച് കണ്ട് നല്ലോണം വിസ്കൊണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചൈന ഗ്രാസ് നേരത്തെ വെള്ളം വാർന്നു വെച്ചില്ലേനു. ഇനി അത് നമുക്ക് ഗ്യാസും വെച്ച് കണ്ട് ഉരുക്ക് വരുന്നത് വരെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ എന്താ പാല് തിളക്കുമ്പോൾ ഈ ചൈന ഗ്രാസ് അതിക്ക് പാർന്നെടുക്കാം. ചൈന ഗ്രാസ് നല്ല ഉരുക്കി വരണം, എന്നാലേ നമുക്ക് അതിക്ക് പാരാൻ പറ്റുള്ളൂ. അല്ല പാർന്നാൽ റെഡി ആവില്ല.
ഇനി ഇങ്ങോട്ടും കൊണ്ടുവരേ.
ചൈന ഗ്രാസ് ഉരുകിക്കണം. അപ്പോൾ നമുക്ക് അതിക്ക് പാർന്നെടുക്കാം. ചൈന ഗ്രാസ് പാരുമ്പോൾ പാലിന്റെ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. ചൈന ഗ്രാസ് പാ പാർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈയെടുക്കുക, നല്ലോണം ഇളക്കി കൊടുക്കണം. നമ്മൾ പുഡിങ്ങിന്റെ മിക്സ് ഇവിടെ റെഡി ആയിക്കണേ. ഇനി ഒന്ന് നമ്മൾ ഇളക്കി കാണാൻ ഇനി ഗ്യാസ് ഓഫാക്കാം. അപ്പം നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. പുഡിങ്ങിന്റെ മിക്സ് ഇവിടെ റെഡി ആക്കി. നമ്മൾ ഇങ്ങനത്തെ തട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കണത്. അതിൽ കുറച്ച് എണ്ണ തേച്ചിക്കണ്.
ശ്ശോ.
നമുക്കിത് അരിപ്പി കൂടെ ഇതിൽ അരിച്ച് പാർന്ന് കൊടുക്കാം. അപ്പോൾ അരിച്ച് കാരണം നമ്മളെല്ലാം പാർന്ന് കൊടുത്തുക്കണ്. ഇതിന് മേലെ കുറഞ്ഞ പത ഉണ്ടാവും, അത് നമ്മൾ എടുത്തിടണം. അല്ലെങ്കിൽ പുഡിങ് സെറ്റാവുകയില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. സെറ്റായി വരുമ്പോൾ കാണാൻ രസം ഉണ്ടാവില്ല. ഇനി നമുക്കതിക്ക് അതിന്റെ മേലെ കടലേന്റെ തൊലി കളഞ്ഞുകൊണ്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ കടലിന്റെ തൊലി കളഞ്ഞുകൊണ്ട് കളഞ്ഞുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. കടലിന്റെ തൊലി നമ്മൾ കളയാൻ പറ്റില്ല, അത് ഇതിന്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ കടല ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിന്റെ തൊലി ഇതേപോലെ ഓരോരോ സ്ഥലത്തേക്ക് ഇട്ട് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെക്കറേഷൻ ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ നാലഞ്ച് മണിക്കൂർ വെക്കണം. അപ്പോൾ നമ്മളെ പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല കട്ടി കട്ടായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, നല്ല വായിലിട്ട് അലിഞ്ഞ് പോണ പുഡിങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ബായ്.